പാകിസ്ഥാനും ചൈനയും ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തിയതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആഗോള ആണവ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കവെയാണ് പാകിസ്ഥാൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ സജീവമായി ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന് ട്രംപ് ആരോപിച്ചത്. സിബിഎസിന്റെ 60 മിനിറ്റ് അഭിമുഖത്തിൽ ട്രംപ് നിർണായക തുറന്നുപറച്ചിൽ നടത്തി. 3 പതിറ്റാണ്ടിലേറെയായി നിർത്തിവെച്ച ആണവ പരീക്ഷണ പരിപാടി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പുനരാരംഭിക്കണമോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായങ്ങൾ വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്. മറുവശത്ത് പാകിസ്ഥാനെയും ചൈനയെയും മേഖലയിൽ ഒരുപോലെ എതിരിടുന്ന ഇന്ത്യക്ക് ഈ വാർത്തകൾ ആശങ്കയാണ് തരുന്നതും. എന്നാൽ വരാനിരിക്കുന്ന പരീക്ഷണങ്ങളിൽ ആണവ സ്ഫോടനങ്ങൾ ഉൾപ്പെടില്ലെന്ന് US ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യ, ചൈന, ഉത്തര കൊറിയ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ തുടരുമ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ് വർഷങ്ങളായി അതിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്ന് ട്രംപ് ഊന്നി പറഞ്ഞു. യുഎസിനും ഇത് പിന്തുടരേണ്ട സമയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റഷ്യയും ചൈനയും പരീക്ഷണം നടത്തുന്നു, പക്ഷേ അവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമ്മളൊരു തുറന്ന സമൂഹമാണ്, നമ്മൾ വ്യത്യസ്തരാണ്, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. കാരണം അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യും. അതിനെക്കുറിച്ച് എഴുതാൻ അവിടെ അവർക്ക് റിപ്പോർട്ടർമാരില്ല എന്നാണ് ട്രംപ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. അവർ പരീക്ഷിക്കുന്നത് കൊണ്ടും മറ്റുള്ളവർ പരീക്ഷിക്കുന്നത് കൊണ്ടും നമ്മൾ പരീക്ഷണം നടത്തും. തീർച്ചയായും ഉത്തര കൊറിയ പരീക്ഷണം നടത്തുന്നുണ്ട്, പാകിസ്ഥാനും പരീക്ഷണം നടത്തുന്നുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഈ രാജ്യങ്ങൾ എവിടെയാണ് തങ്ങളുടെ പരീക്ഷണങ്ങൾ നടത്തുന്നത് എന്ന് യുഎസിന് കൃത്യമായി അറിയില്ലെന്നും ട്രംപ് പറഞ്ഞു. തെളിവുകളുണ്ടെന്നാണ് അദ്ദേഹം വാദിച്ചത്. ആ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് കൃത്യമായി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത രീതിയിൽ ഭൂമിക്കടിയിൽ അവർ പരീക്ഷണം നടത്തി വരികയാണ്. ഒരു ചെറിയ പ്രകമ്പനം മാത്രമാണ് അനുഭവപ്പെടുക. അവർ പരീക്ഷണം നടത്തുന്നു, നമ്മൾ നടത്തുന്നില്ല. ഇനി നമ്മളും പരീക്ഷണം നടത്തുമെന്നാണ് ട്രംപ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞത്. റഷ്യയുടെ പോസിഡോൺ അന്തർവാഹിനി ഡ്രോൺ ഉൾപ്പെടെയുള്ള നൂതന ആണവശേഷിയുള്ള സംവിധാനങ്ങളുടെ പരീക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെ ആണവ സ്ഫോടനങ്ങൾ പുനരാരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള തന്റെ ഭരണകൂടത്തിന്റെ പരിഗണനയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടായിരുന്നു ട്രംപിന്റെ പരാമർശങ്ങളുണ്ടായത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് യുഎസിന് കാര്യമായ ആണവ മേൽക്കോയ്മയുണ്ടെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ലോകത്തെ 150 തവണ തകർക്കാനാവശ്യമായ ആണവായുധങ്ങൾ നമുക്കുണ്ടെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും ആണവ നിരായുധീകരണത്തെക്കുറിച്ച് മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ ആഗോള ആണവ മുന്നേറ്റങ്ങൾക്കിടയിൽ തയ്യാറെടുപ്പിന്റെ ആവശ്യകതയും ട്രംപ് ഊന്നി പറയുന്നു. ട്രംപിന്റെ പ്രസ്താവനകൾ നയതന്ത്രപരമായ പ്രതികരണങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ആണവായുധങ്ങളുള്ള രാജ്യങ്ങളിൽ നിന്ന്. പാകിസ്ഥാനും മറ്റു രാജ്യങ്ങളും പരീക്ഷണങ്ങൾ നടത്തുന്നു എന്ന അദ്ദേഹത്തിന്റെ വാദം ആണവ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുമിടയാക്കും. മാത്രമല്ല, US വീണ്ടും പരീക്ഷണത്തിലേക്ക് തിരിയുന്നത് ആഗോള ആയുധ നിയന്ത്രണ കരാറുകൾക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനാണ് സാധ്യതയും. ഇതിൽ ഇന്ത്യയുടെ ആശങ്ക എന്തെന്നാൽ മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ആണവ യുദ്ധത്തിന്റെ വക്കിലായിരുന്നു എന്നാണ് ട്രംപ് അതേ അഭിമുഖത്തിൽ പറഞ്ഞത്. വ്യാപാരവും തീരുവകളും ഉപയോഗിച്ച് അത് താൻ തടഞ്ഞുവെന്നും ട്രംപ് തന്റെ അവകാശവാദം ആവർത്തിച്ചു. താൻ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ട്രംപിന്റെ വാക്കുകൾ ശരിവെച്ചുകൊണ്ട് ചൈനയും പാകിസ്ഥാനും ആണവായുധങ്ങൾ പരീക്ഷിക്കുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ സ്ഥിതി കൂടുതൽ അസ്ഥിരമാക്കും എന്നതാണ് വസ്തുത. കാരണം, ഇന്ത്യ ആദ്യം ഉപയോഗിക്കില്ല എന്ന നയം പിന്തുടരുക മാത്രമല്ല, 1998 മുതൽ ഒരാണവ പരീക്ഷണവും നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. 2025-ലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ ആണവായുധ ശേഖരം 180-ആയി കണക്കാക്കപ്പെടുന്നു. ഇത് ചൈനയുടെ വർദ്ധിച്ചു വരുന്ന 600 ആണവായുധ ശേഖരത്തെക്കാൾ ഏറെ പിന്നിലാണ്. മറുവശത്ത് പാകിസ്ഥാന്റെ 170 എണ്ണത്തിൽ നിന്ന് അധികം അകലെ അല്ല താനും. ഇത് തന്നെയാണ് ഇതിൽ ഉയരുന്ന പ്രധാന ആശങ്കയും. അതേസമയം US president Donald Trump ആണവായുധങ്ങളുടെ പരീക്ഷണം സംബന്ധിച്ച് നടത്തിയ ഉത്തരവുമായി ബന്ധപ്പെട്ട് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെയാണ് വിശദീകരണവുമായി ഊർജ്ജ സെക്രട്ടറി തന്നെ രംഗത്തെത്തിയത്. ട്രംപിന്റെ ഉത്തരവിൽ അണുസ്ഫോടനങ്ങൾ ഉൾപ്പെടുന്നില്ലെന്നും പകരം സിസ്റ്റം പരിശോധനകൾ മാത്രമാണ് നടത്തുകയെന്നും US വ്യക്തമാക്കുന്നുണ്ട്. ആണവായുധങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നതിനായി നിർദ്ദേശം നൽകിയതായി ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അഭ്യൂഹങ്ങൾ പ്രചരിച്ചതും ഇപ്പോൾ ട്രംപ് ഭരണകൂടത്തിൽ നിന്ന് വ്യക്തത ലഭിക്കുന്നതും. News desk, Keralakaumudi.